സൗദി റിയാൽ, ഇപ്പോഴത്തെ റിയാലല്ല കേട്ടോ, വെള്ളി റിയാൽ. അതാണ് വെള്ളിയുടെ കണക്ക് പറയാറുള്ളത്. ഒരാളുടെ കൂടെയുണ്ടെങ്കിൽ അതിൻ്റെ 10-ൽ 1-ന്റെ 1/4 ഭാഗം, അഥവാ 100-ൽ 2.5%, 100-ൽ 2.5% എത്ര ചുരുക്കമാണ് കൊടുക്കാനാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു കൽപ്പിക്കുന്നത്. അവിടേക്കെത്തുമ്പോൾ വിശദീകരിക്കാം, ഇനിയും സമയമുണ്ടെങ്കിൽ. നമ്മുടെ ഫാമിലി ക്ലാസ് മെമ്പറായിരുന്ന സഹോദരിയുടെ ഉമ്മ ഇപ്പോൾ മരണപ്പെട്ടു എന്ന വിവരം ലഭിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, അവരുടെ ഖബർ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ, അവരോടൊപ്പം നമ്മയും അള്ളാഹു സ്വർഗ്ഗത്തിൽ വെച്ച് കൂട്ടട്ടെ. അതുപോലെ നമ്മിൽ നിന്നിട്ട് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം അള്ളാഹു മാഫ് ചെയ്യട്ടെ, പുറത്തു കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും ഖബറിനെ അള്ളാഹു ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റുകയും ചെയ്യട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് മെമ്പർമാരിൽ നിന്നിട്ട് പലരും അവരുടെ കുടുംബ മെമ്പർമാർ രോഗികളാണെന്ന് പ്രത്യേകം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാം രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ നാഥാ. യാ ഷാഫി ഇഷ്ഫി അന്ത ഷാഫ് ലാ ശിഫാഉക ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിർ സഖമ. നിന്റെ ശിഫയല്ലാതെ മുസ്ലിങ്ങൾക്ക് ശിഫയില്ല റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾ നിട്ട് രോഗമുള്ളവരുടെ രോഗത്തിനെല്ലാം നീ ശമനം നൽകണേ രക്ഷിതാവേ, ശാന്തി നൽകണേ രക്ഷിതാവേ. അവർക്കും ഞങ്ങൾക്കുമെല്ലാം ദീനിന് വേണ്ടി ആത്മാർത്ഥമായി ദീനിനെ അടിയുറച്ചു നിന്നുകൊണ്ട് ദീനിന് വേണ്ടി സേവനം ചെയ്യാനുള്ളതായ ആത്മാർത്ഥതയും തൗഫീഖും ആരോഗ്യവും നൽകണേ നാഥ, നൽകണേ നാഥ, നൽകണേ നാഥ. ഇസ്ലാമിൻ്റെ നിർബന്ധ ബാധ്യതകളിലൊന്നാണ് എന്നത് അറിയാത്തവർ കുറവാണ് എന്ന് ഞാൻ പറഞ്ഞു. 25 തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമസ്കാരത്തോട് കൂട്ടിച്ചേർത്തിട്ടാണ് എന്ത് പറഞ്ഞത്? സക്കാത്തിന് എന്ന് പറഞ്ഞു. അഖീമുസ് സലാത്ത വ ആതു സക്കാത്ത എന്ന ശൈലികൾ അതിന് തെളിവാണ്. അപ്രകാരം തന്നെ നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ഞാനിന്ന് സമാപിക്കാനാണ് മനസ്സിലാക്കിയത് ഈ വിഷയം. എന്തുകൊണ്ട് നമ്മുടെ അടുത്ത ക്ലാസ് ഫാമിലി ക്ലാസ് ഒരു ക്ലാസ്സാണ് റമദാനിന് മുമ്പ് ശേഷിക്കുന്നത്. റമദാൻ രാത്രികളിൽ ക്ലാസ്സില്ല. ആർക്ക്? ഈ ടൈമിൽ നടക്കുന്ന ക്ലാസ്സില്ല. ഉച്ചയ്ക്ക് ജുമാക്ക് ശേഷം നടക്കുന്ന ക്ലാസ് കാലേ കൂട്ടി ഇൻഷാ അള്ളാഹ് വരണം. അള്ളാഹ് തൗഫീഖ് ചെയ്താൽ കഴിയും വേഗം തന്നെ 2:15-നോ 2:30-ക്കോ തുടങ്ങാൻ ആരംഭിക്കുക. കാരണം ഭക്ഷണം കഴിക്കാനില്ലല്ലോ, റമദാനല്ലേ. അതുകൊണ്ട് പള്ളിയിലേക്ക് നിങ്ങൾ കാലേ കൂട്ടി എത്തണം. രാത്രിയിൽ വരാറുള്ള പുരുഷന്മാരുള്ള ക്ലാസ് മെമ്പർമാരും വരാൻ സാധിക്കുമെങ്കിൽ അവരെത്താൻ വേണ്ടി പരിശ്രമിക്കണം. ഈ കാണുന്ന പള്ളിയിൽ, തൊട്ട് കിടക്കുന്ന പള്ളിയിൽ എല്ലാ ജുമാക്ക് ശേഷം റമദാനിൽ നടക്കുന്നതായ ക്ലാസ്സുകളിൽ, അതുപോലെ തന്നെ സ്ത്രീകളും അഥവാ പള്ളിയിലേക്ക് ജുമാ നിസ്കരിക്കാൻ റമദാനിൽ പ്രയാസമാണ് അവർക്ക് എന്നെനിക്കറിയാം. എങ്കിലും വരുന്നവരുണ്ടെങ്കിൽ അവർക്കും പങ്കെടുക്കുകയും ചെയ്യാം. മുർത്തദ്ദാണ് എന്നതിലേക്ക് തെളിവായിട്ട് ഖുർആൻ പറയുന്ന ശൈലിയാണ് ഫഇൻ താബൂ വഅഖാമുസ്സലാത്ത Zakaath ഫഖല്ലൂ സബീലഹും. സത്യനിഷേധികളായ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുന്ന, അള്ളാഹു അല്ലാത്തവരെ ഹൃദയത്തിൻ്റെ അകത്തിൻ്റെ അകത്തിലിട്ട് സ്നേഹിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ ഏതിനങ്ങളും നൽകുന്ന, അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രശ്നങ്ങളെ പരമേൽപ്പിക്കുന്ന, അള്ളാഹു അല്ലാത്തവരിലേക്ക് കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന ജനങ്ങളിലേക്കോ ബിംബങ്ങളിലേക്കോ കൈപ്പൊക്കി പ്രാർത്ഥിക്കുന്ന വിഭാഗമാണ് കാഫിരീങ്ങളെന്ന് ഖുർആൻ പല തവണ, നൂറുകണക്കിൽ തവണ മടക്കി മടക്കി പറഞ്ഞ അങ്ങനെയുള്ള ശിർക്ക് ചെയ്യുന്ന വിഭാഗം റബ്ബ് പറയുന്നു, അവർ തൗബ ചെയ്താൽ, അവർ പാശ്ചാത്തപിച്ചാൽ, അവർ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ, അവർ മുഅ്മിനീങ്ങളായാൽ, വഅഖാമുസ്സലാത്ത, പിന്നെ അവർ നമസ്കരിക്കാൻ ആരംഭിച്ചാൽ, വആതൗ സകാത്ത, അവർ ZAKATH കൊടുക്കാൻ ആരംഭിച്ചാൽ, ഫഖല്ലൂ സബീലഹും, അവരെ വിട്ടേക്കുക, അവരെ തൊടാൻ പോകരുത്, അവരെ കൊല്ലാൻ പോകരുത്, അവരെ ദ്രോഹിക്കാൻ പോകരുത്. എന്തുകൊണ്ട്? ഫഇഖ്വാനുക്കും ഫിദ്ദീൻ, ഒരായത്തിൽ നിങ്ങളുടെ സഹോദരന്മാരാണവർ. അവർ തൗബ ചെയ്ത് നിസ്കരിച്ച് നോമ്പ് പിടിച്ചാൽ, നിസ്കരിച്ച് ZAKATH കൊടുത്താൽ അവർ നിങ്ങളുടെ സഹോദരന്മാരായി മാറി, മുഅ്മിനീങ്ങളായി മാറി. ഇഖ്വാനുക്കും ഫിദ്ദീൻ വേറെ ആയത്താണ്, ഖല്ലു സബീലഹും ഇപ്പോൾ ആയത്താണ്. അതുപോലെ തന്നെ ഇസ്ലാമിക നിയമം നടപ്പാക്കാൻ തൗഹീദ് സ്ഥാപിച്ച് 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 അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 13 വർഷം പ്രബോധനം ചെയ്ത ശേഷം അള്ളാഹു റസൂലുള്ളാഹിക്ക് മദീനയിൽ ഈ നിയമം നടപ്പാക്കി അതിൻ്റെ വിജയ പതാക പറപ്പിച്ച് ലോകത്തിലുള്ള വൻ രാഷ്ട്രങ്ങളുടെ കൊട്ടാരങ്ങളെ കിടുകിട വിറപ്പിക്കാനുള്ളതായ കഴിവ് കൽപ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ സ്വർഗ്ഗത്തോപ്പിലൂടെ, ഈ മസ്ജിദ് നബവിയിലൂടെ, ഈ മദീനയിലുള്ളതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പള്ളിയുടെ ആദ്യത്തെ ഭാഗത്തിലൂടെ നൽകിയതായ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ശൈലിയാണ് എന്ത്? അല്ലദീന ആരാണവർ? ഇമ്മക്കന്നാഹും ഫിൽ അർളി വഅഖാമുസ്സലാത വആതഉ സകാത വഅമറൂ ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. ആരാണവർ? അവർക്ക് നാം ഭൂമിയിൽ തംകീൻ ചെയ്തു കൊടുത്താൽ ഭൂമിയിൽ ഭരിക്കാനുള്ള അവകാശവും ഭൂമിയിൽ ഇസ്ലാമിക നിയമം നടപ്പാക്കാനുള്ളതായ സൗകര്യങ്ങളും നാം അവർക്ക് ചെയ്തു കൊടുത്താൽ എന്ത് ചെയ്യും? അവർ കൃത്യമായി നമസ്കാരം നിറവേറ്റും. അതെ, കൃത്യമായി നമസ്കാരം പള്ളിയിൽ വെച്ചിട്ട് ജമാഅത്തോടുകൂടി ബാങ്ക് വിളിച്ചിട്ട് ചെയ്യുന്നതായ ആ ക്രിയക്കാണ്, പ്രവർത്തനത്തിനാണ് ഇഖാമത്തെന്ന് പറയുക കൂട്ടരെ. എന്നല്ലാതെ ഒറ്റക്കൊറ്റക്ക് സ്ത്രീകൾ വീടുകളിൽ നമസ്കരിക്കും പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ നാം ഒറ്റക്കൊറ്റക്ക് കടകളിലോ അല്ലെങ്കിൽ റൂമുകളിലോ വെച്ച് നമസ്കരിക്കുമ്പോൾ ആ ശൈലി പ്രകടമാകുന്നതല്ല. അള്ളാഹ്ക്ക് വേണ്ടതെന്താണ്? നാം പള്ളിയിൽ ചെന്നുകൊണ്ട് നമസ്കരിക്കണം. അപ്പോഴാണ് അള്ളാഹിൻ്റെ ചിഹ്നത്തെ നാം ആദരിച്ചവരായി മാറുകയുള്ളൂ, അള്ളാഹിൻ്റെ ചിഹ്നത്തെ പൊക്കിപ്പിടിച്ചവരായി മാറുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ദശക്കണക്കിൽ പ്രാവശ്യം ഇഖാമ, അഖാമ, ഉഖീമ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് നമസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചത്. നിലനിർത്തുക, സ്ഥാപിക്കുക. ഖദ് ഖാമത്തിസ് സ്വലാ, ഖദ് ഖാമത്തിസ് സ്വലാ.
ഏതെങ്കിലും ഒരു സമ്മേളനം അവിടെ സ്ഥാപിക്കപ്പെട്ടു, നിലനിന്നു എന്ന് പറയുമ്പോൾ ഒരാളെ കുറിച്ച് പറയില്ലല്ലോ. അവിടെ നമസ്കാരം നിലനിർത്തപ്പെട്ടു, ആൾക്കാർ കൂടി ചെയ്യുന്നതിനാണ് ഇഖാമത്ത് എന്ന് പറയുക. മനസ്സിലായില്ലേ? അങ്ങനെ അല്ലെങ്കിൽ വിളിക്കേണ്ട ഒരാളെന്നെ ആണെങ്കിൽ ഒരാൾ നിസ്കരിച്ചാൽ മതിയെങ്കിൽ എന്തിനാ വിളിക്കേണ്ട ആവശ്യം? ഈ 5 നേരം എന്തിനാ വിളിക്കുന്നത്? ഒരാളെ കൊണ്ട് പറ്റൂല. പിന്നെന്ത് വേണം? കുറേ ആള് വരണം. അതിനാണ് എന്ത് പറയുന്നത്? ഹൈ അലസ്സലാ, നിസ്കരിക്കാൻ വരൂ കൂട്ടരെ, ഹൈ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ കൂട്ടരെ. എല്ലാവരും വിളിച്ചു കൂട്ടാനാ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും നമ്മുടെ കൗമ് മടക്കട്ടും കെട്ടുക, എന്നിട്ട് പിന്നെ ഒരു പൊക്ക് വെക്കുക, പിന്നെ ഒരു ചൊറിച്ചിലും, നിസ്കാരം പള്ളിയിലും മൂപ്പര് പുക വലിച്ച് നടക്കുക. നിങ്ങളെ കുറിച്ചല്ല കേട്ടാ, ക്ഷീണം മാറാനേ. സഹോദരന്മാരെ, സഹോദരികളെ, അതെ, നാം എവിടെയാണിപ്പോൾ? സക്കാത്തിനെ നിഷേധിച്ച ആൾ മുർത്തദ്ദാണ്, കാഫറാണെന്ന് പഠിച്ചു അല്ലേ? അതിൻ്റെ വിധിയും നാം പഠിച്ചു. എപ്പോഴാണ് മുർത്തദ്ദാവുക? അയാൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ആളാണെങ്കിൽ അല്ലേ? അയാൾ അറിവുള്ള ആളാണെങ്കിൽ എന്ന് പറയേണ്ട ആവശ്യമില്ല, എന്നാൽ പിന്നെ അറിഞ്ഞല്ലോ. അറിവുള്ള ആളല്ല, നാടനാണെങ്കിലും മുസ്ലിങ്ങളുടെ ഇടയിലാണ് ജീവിക്കുന്നതെങ്കിൽ അദ്ദേഹം നിഷേധിച്ചാൽ അവൻ മുർത്തദ്ദായി മാറുകയും ചെയ്തു. മുർത്തദ്ദായി മാറിയാൽ പിന്നെ മൂപ്പരുടെ മകളെ കല്യാണം കഴിക്കാൻ പറ്റില്ല കേട്ടാ. മൂപ്പർക്ക് നമ്മുടെ മകളെ കല്യാണം കഴിച്ച് കൊടുക്കാനും പറ്റില്ല. അതാണ് മുർത്തദ് എന്ന് പറഞ്ഞാൽ. അയാൾ നമ്മുടെ ആളല്ല എന്നർത്ഥം. ശേഖരൻ, നായർ, ലക്ഷ്മിയൊക്കെ ആയി. അതാണ്. ഇനി നിഷേധിച്ചിട്ടില്ലെങ്കിൽ കാഫറാകുമോ? നിഷേധിച്ചിട്ടില്ലെങ്കിൽ കാഫറാവൂല, മഹാപാപിയാകും. അതുകൊണ്ട് അങ്ങനെ നിഷേധിക്കാതെ Zakaath കൊടുക്കാതെ ജീവിച്ച ആൾക്കാരെ സംബന്ധിച്ച്, നിഷേധിക്കാതെ Zakaath കൊടുക്കാതെ, നിഷേധിക്കാതെ Zakaath കൊടുക്കാതെ, ശ്രദ്ധിക്കുക, നിഷേധിച്ചിട്ടില്ല, Zakaath കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞ ശൈലി എന്താണ്? സുമ്മ യറാ സബീലഹു ഇമ്മ ഇലൽ ജന്നത്തി വ ഇമ്മ ഇലന്നാർ. അവൻ മരിച്ചു കഴിഞ്ഞാൽ ഒന്നിരിക്കലോ സ്വർഗത്തിൽ അല്ല അല്ലെങ്കിൽ നരകത്തിൽ അള്ളാഹ് പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ, പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ നരകത്തിൽ, ഏതുവരെ? ശിക്ഷ അനുഭവിക്കുന്നത് വരെ. അത് ബുഖാരിയിലുള്ള മുസ്ലിമുള്ളതാണ്, 987-ാം നമ്പർ ഹദീസാണ്. ഉമിർതു അൻ ഉഖാതിലന്നാസ്, എന്നോട് കൽപ്പിക്കപ്പെട്ടു ജനങ്ങളോട് പോരാടാൻ. ഹത്താ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവർ അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ അർഹപ്പെട്ട ഒരു ശക്തിയില്ല, വ്യക്തിയില്ല, അള്ളാനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അള്ളാനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് ആരാധനകൾ മുഴുവൻ സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നത് വരേക്കും നിങ്ങൾ അവരോട് പോരാടണം. ഹത്താ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഖാമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തണം. വാതൗ സക്കാ, അവർ SAKATH കൊടുക്കണം. ഫൈദാ ഫഅലൂ ദാലിക, അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും നമസ്കാരം നിലനിർത്തുകയും SAKATH കൊടുക്കുകയും ചെയ്താൽ അസമു മിന്നീ ദിമാഉഹും അവരുടെ ചോര എൻ്റെ കയ്യിൽ നിന്നിട്ട് രക്ഷപ്പെട്ടു. സുരക്ഷിതത്വമുള്ള ചോരയായി മാറി. പിന്നെ അവരുടെ ചോര തൊടാൻ പാടില്ല, പിന്നെ അവരെ വധിക്കാൻ പാടില്ല, പിന്നെ അവരെ കൊല്ലാൻ പാടില്ല. ഇല്ല ബിഹഖിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അവകാശത്തിലൂടെ അല്ലാതെ. അങ്ങനെ കാട്ടിയവൻ തന്നെ വേറെ വല്ലാലും പിടിച്ച് കൊന്നാലോ അവൻ പിടിച്ച് കൊല്ലണം. മനസ്സിലായില്ലേ? നിസ്കരിക്കുന്ന ആൾ, നോമ്പ് പിടിക്കുന്ന ആൾ, ZAKATH കൊടുക്കുന്ന ആൾ, ഹജ്ജ് ചെയ്ത ആൾ, അതുപോലെ ശാത്ത് കലിമ ചൊല്ലിയ ആൾ, ഒരു മുസ്ലിം പിടിച്ച് കൊന്നു അവകാശമില്ലാതെ, അവനെ കൊല്ലണ്ടേ? അവനെ കൊല്ലണം. മുസ്ലിം ഭരണകൂടത്തിലാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ കൊല്ലണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് റസൂൽ കൂട്ടിച്ചേർക്കുന്നു, ഇല്ലാ ബിഹഖിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ വല്ല അവകാശത്തിലൂടെയല്ലാതെ അവനെ പിന്നെ നാം വിചാരണ ചെയ്യുകയില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അബൂബക്കർ സിദ്ദീഖ് പറയാൻ കാരണം, എനക്ക് റസൂലിന് നൽകാറുള്ളതായ ഒരു ഒട്ടകത്തിൻ്റെയോ കഴുതയുടെ കയറ് അതിൻ്റെ അവകാശം കൊടുക്കുന്നതിനെ തടഞ്ഞാൽ ഞാൻ അവരോട് പോരാടും എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. നിർബന്ധമായി ZAKATH കൊടുക്കേണ്ടത് എന്തിനൊക്കെയാണ്? ബഹീമത്തുൽ അനാം, എല്ലാവർക്കും അറിയാം, നാൽക്കാലി മൃഗങ്ങൾ. നാൽക്കാലി മൃഗങ്ങൾക്ക് ZAKATH കൊടുക്കേണ്ടത് എത്രയാണ് എന്നത് കൂടുതൽ ആടുകളുള്ളവർ, കൂടുതൽ ഒട്ടകങ്ങളുള്ളവർ, കൂടുതൽ പശുക്കളുള്ളവർ അതിനെക്കുറിച്ച് അന്വേഷിച്ചോളി. നമ്മുടെ ക്ലാസ് അതിന് ഇത് വിശദീകരണം നൽകാൻ ടൈം ഇല്ല എന്ന് മാത്രമല്ല, കേരളീയരിൽ അങ്ങനെയുള്ളതായ ബിസിനസ്സുകാർ കുറവും കൂടിയാണ്. രണ്ടാമത്തെ ഇനം നഖ്ദാണ്. നഖ്ദ് ദഹബ് ഫില്ല, അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കാശ്. ദഹബ് ഫില്ല എന്ന് പറഞ്ഞാൽ സ്വർണം വെള്ളി. സ്വർണം വെള്ളിയാണ് എന്തിനുള്ളതായ മാനദണ്ഡം? നാം കാണുന്നതായ നോട്ടുകൾക്കുള്ള മാനദണ്ഡം അല്ലേ? നിങ്ങളിപ്പോൾ ഒരാൾക്ക് ഒരു 100 റിയാൽ കൊടുക്കുമ്പോൾ ഒരു കടലാസാണ്, അതിനൊരു വിലയുമില്ല. പക്ഷെ 100 റിയാൽ കൊടുക്കുമ്പോൾ ഇത് ഈ അവകാശം, ഇത് ഗവൺമെൻറ് എനിക്ക് തന്നതായ അവകാശമാണ്. എന്ത്? ഈ 100 റിയാലിൻ്റെ വില ഈ കടലാസിനുണ്ട് എന്ന് എനിക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഞാൻ ജീവിക്കുന്ന ഭരണകൂടം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തുകൊണ്ട് ആ ഭരണകൂടത്തിൻ്റെ കയ്യിൽ അതിൻ്റെ പകരം സ്വർണമുണ്ട്, വെള്ളിയുണ്ട് എന്നതാണ്. മനസ്സിലായില്ലേ? എന്നാൽ അത് കടലാസിനൊരു വിലയും യഥാർത്ഥത്തിലില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ZAKATH എന്തിനുള്ളതാണ്? സ്വർണത്തിനും വെള്ളിക്കുമുള്ളതാണ്. അതാണ് അസൽ. അതാണ് നാം നേരത്തെ ഓതിയതായ ആയത്തിൽ അള്ളാഹു പറഞ്ഞ ശൈലി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. 34-ാം നമ്പർ ആയത്താണ് സൂറത്തു തൗബയിൽ. ഈ സ്വർണം, വെള്ളി എന്നീ സാധനത്തിനുള്ളതായ ZAKATH കൊടുക്കണമെന്ന് പറയുമ്പോൾ നാം അതിൽ ഒരു നിലക്കും വീഴ്ച വരുത്താത്ത രൂപത്തിൽ ഇസ്ലാം കൽപ്പിച്ചതായ അതേ നിയമാവലികൾ പണ്ഡിതന്മാരോട് ചോദിച്ച് പഠിച്ച് കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. പലപ്പോഴും ചോദിക്കാറുള്ളത് നമ്മുടെ ക്ലാസ് ഫാമിലി ക്ലാസ്സാണ് അല്ലേ? അപ്പോൾ സ്ത്രീകൾക്ക് അനിവാര്യമായ ഭാഗം അവരുടെ കൂടെ ധരിക്കുന്ന സ്വർണത്തെക്കുറിച്ചാണ്. അവർ ധരിക്കുന്ന സ്വർണത്തെക്കുറിച്ച് ഞാൻ പണ്ട് തന്നെ പറയാറുണ്ട് ഇവിടെ ക്ലാസ്സിൽ. എന്ത്? ഒരാൾ സ്ഥിരമായി ധരിക്കുന്ന സ്വർണമാണെങ്കിലും അത് 85 ഗ്രാമിലേക്ക് എത്തുന്നില്ലെങ്കിലും ZAKATH കൊടുക്കേണ്ടതില്ല.
ഇനി സ്ഥിരമായി ധരിക്കുന്നതായ സ്വർണം 85-ൽ കൂടിയാലോ എന്ന് ചോദിക്കപ്പെടാറുണ്ട്. എന്നാൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ZAKATH കൊടുക്കേണ്ടതാണ് എന്നും സൗദി അറേബ്യൻ പണ്ഡിതന്മാർ പ്രത്യേകിച്ച് പറയാറുണ്ട്. റസൂൽ അടുക്കലേക്ക് ഒരു സഹോദരി വന്നു, സഹാബി, അവരുടെ മകൾ കൂടെയുണ്ട്. മകളുടെ കയ്യിൽ നല്ല വൈറ്റുള്ള കട്ടിയുള്ള രണ്ട് വളയുണ്ട്. റസൂൽ ആ മകളോട് ചോദിച്ചു, അല്ല കുട്ടി, നീ ഇതിന് ZAKATH കൊടുക്കാറുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞപ്പോൾ, നിന്നെ ഈ സ്വർണം നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണെങ്കിലോ ZAKATH കൊടുക്കാത്ത കാരണത്താൽ എന്നൊരു ശൈലി റസൂൽ പറഞ്ഞപ്പോൾ ആ രണ്ട് വളയും ഊരി നബിയുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു ആ മഹദി എന്നാണ് ഹദീസ്. അബൂദാവൂദ് അതാണ് റിപ്പോർട്ടകൻ നസായിലുമുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഉപയോഗിക്കുന്ന സ്വർണം ആണെങ്കിലും എന്ത് വേണം? അത് ഈ പറയുന്ന 85 ഗ്രാമിൽ കൂടുതൽ 85 ഗ്രാമിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്ര കൂടുതൽ ധരിക്കുമെന്ന്. നമ്മുടെ കോപനെ കുറിച്ച് എനിക്കറിയില്ല, ഇതുവരെ വള ധരിക്കുന്ന ആളുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഉണ്ടോ? കേരളക്കാർ സാധാരണ ധരിക്കുന്ന വസ്ത്രം നമ്മുടെ സഹോദരിമാർ ഒരു ചെയിൻ, ഒന്നോ രണ്ടോ വളകൾ, അതിനൊന്നും എന്ത് വേണ്ടതില്ല, ZAKATH കൊടുക്കേണ്ടതില്ല. കാരണം വെയിറ്റ് കുറഞ്ഞതാണ്. ഈ പറഞ്ഞതായ ഇത് 85 ഗ്രാമിലേക്ക് അത് എത്തിയിട്ടില്ല. 85 ഗ്രാമിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ വില എത്രയാണ് എന്ന് നോക്കുക. ഓരോ നാട്ടിൽ വില വ്യത്യാസമുണ്ടാകും, ഓരോ കാലത്തിലും വില വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് കിതാബിൽ വില പറയാറില്ല. അതെന്തുകൊണ്ടാണ് കിതാബിൽ എത്രക്കാണ് കാശിൻ്റെ വില ZAKATH കൊടുക്കേണ്ടത് എന്നത് എണ്ണം പറയാത്തത്? വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും വില എപ്പോഴും കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ എണ്ണമാണ് പറയുക, ഗ്രാം 85 ഗ്രാം എന്നതാണ്. 85 ഗ്രാം നിൻ്റെ അടുക്കലുണ്ടെങ്കിൽ അതിൻ്റെ വില എത്രയാണ് എന്നത് നീയുള്ള നാട്ടിൽ നോക്കുക. എന്നിട്ട് അതിൻ്റെ 10-ൽ 1-ന്റെ 1/4 അഥവാ 100-ൽ 2.5% വീതം നീ കൊടുക്കുക. സഹോദരന്മാരെ, സഹോദരികളെ, പിന്നെ സ്വർണം വെള്ളി അല്ലാതെ ZAKATH കൊടുക്കൽ നിർബന്ധമായതാണ്. നിധിയായിട്ട് ഭൂമിയിൽ നിന്നിട്ട് കുഴിച്ചു കിട്ടുന്ന സാധനം എപ്പോൾ കിട്ടുന്നു അതിൻ്റെ 1/5%, അതിൻ്റെ 1/5% അത് ബൈത്തുൽ മാലിലുള്ളതാണ്. മനസ്സിലായില്ലേ? അത് പഴയ കാലഘട്ടത്തിലുള്ളതായ നിൻ്റെ ഭൂമിയിൽ നിന്നീ മിൽക്കാക്കപ്പെട്ട ഭൂമിയിൽ കിട്ടുന്നതായ വല്ല നിധിയാണെങ്കിൽ, ഏതോ കാലഘട്ടത്തിൽ കുഴിച്ചു മൂടപ്പെട്ടത്, നിനക്കതിൻ്റെ അവകാശം അറിയുമെങ്കിലൊന്നും അത് നീ കീഴടക്കാൻ പാടുള്ളതല്ല. മനസ്സിലായില്ലേ? അവകാശം അറിയാത്ത, എപ്പോൾ ആര് കുഴിച്ചെന്നറിയാത്ത രൂപത്തിൽ കിട്ടുന്ന, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നുണ്ട ഭൂമിയുടെ അകത്തിൽ നിന്നിട്ട് വളർന്നു വരുന്നതായ ചെമ്പ് പോലോത്തതായ സാധനങ്ങൾ, അവകളിൽ നിന്നിട്ടെല്ലാം ZAKATH എന്നത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. പക്ഷേ സ്വർണം പോലെയല്ല അതിൻ്റെ ZAKATH, വെള്ളി പോലെയല്ല. എപ്പോൾ അത് ശേഖരിക്കുന്നു അതിൻ്റെ 1/5 ഭാഗമാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ 1/5 ഭാഗമാണ് കൊടുക്കേണ്ടത്.
ഈ വളയെക്കുറിച്ച് പറഞ്ഞത് 1563 നമ്പർ ഹദീസ് അബൂദാവൂദിലാണ് എന്ന് ഓർമ്മ വെച്ചോളീൻ. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള പറമ്പിലുള്ളതായ ഹുബൂബുകൾ, ധാന്യങ്ങൾ ആയിട്ട് നാം ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, ആ ധാന്യങ്ങൾക്കെല്ലാം Zakaath കൊടുക്കൽ നിർബന്ധമാണ്. അത് ഗോതമ്പാവട്ടെ, അരിയാവട്ടെ, ചോളമാവട്ടെ, അതുപോലെയുള്ള ധാന്യങ്ങൾ, ഈത്തപ്പഴമാവട്ടെ, സബീബാവട്ടെ, ധാന്യങ്ങൾക്കെല്ലാം Zakaath കൊടുക്കണം. ആ Zakaath കൊടുക്കേണ്ടതായ ശൈലി എത്രയാണ് എന്നത് പഠിച്ച് പണ്ഡിതന്മാരോട് ചോദിച്ചറിഞ്ഞ് കുറയാതെ കൊടുക്കാൻ വേണ്ടി ഓരോരുത്തരും പാടുപെടേണ്ടതാണ് എന്നത് ഞാൻ പറഞ്ഞു. ബുഖാരിയിൽ കാണുന്നു, ലൈസ ഫീമാ ദൂന ഖംസ ഔസുഖിൻ സദഖ, ഖംസതി ഔസുഖിൻ സദഖ. 5 വസുഖിന് താഴെയുള്ളതിന് ധർമ്മമില്ല. 60 സാ ആണ്, അഥവാ ഒരു വസ്ക് എന്ന് പറഞ്ഞാൽ 60 സാ. റസൂലുള്ളാഹിന്റെ സാ ഇവിടെ കിട്ടുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ സാ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ശൈലിയുള്ള സാ ഇവിടെ ലഭിക്കും. അങ്ങനെയുള്ളതായ 60 സാ ആണ് ഒരു വസ്ക്. അപ്പോൾ എത്രയായി? 300 സാ. 300 സാ നമ്മുടെ കൂടെ 612 കിലോ, നമ്മുടെ ഭാഷയിൽ 612 കിലോ അരി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ത് വേണം? അത് നാം വെള്ളം നനച്ച് കാശ് ചെലവഴിച്ച് വെള്ളം നനച്ചിട്ടാണെങ്കിൽ അതിൻ്റെ 1/20% കൊടുക്കണം, അല്ലെങ്കിൽ 1/10% കൊടുക്കണം. അതുപോലെ കൊല്ലം പൂർത്തിയാകുമ്പോഴല്ല, സ്വർണവും വെള്ളിയുമാണെങ്കിൽ കൊല്ലം പൂർത്തിയാവണം, നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ടാവണം എന്നൊക്കെ നാം പറഞ്ഞല്ലോ. ആ നിബന്ധന എന്തിനില്ല? ധാന്യങ്ങൾക്കില്ല. ധാന്യങ്ങൾ എന്നാണ് നിങ്ങൾ കൃഷി എന്ത് ചെയ്യുന്നത്? കൊഴുതെടുക്കുന്നത്, അപ്പോഴാണ് കൊടുക്കേണ്ടത്. ചിലപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ 3 മാസം കൂടുമ്പോൾ കൊടുക്കണം. മനസ്സിലായില്ലേ? വാത്തു ഹഖഹു യൗമ ഹസാദിഹി, എപ്പോഴാണ് കൊയ്തെടുക്കുന്നത് അന്നാണ് അതിൻ്റെ അവകാശം കൊടുക്കേണ്ടത്. ഇപ്പറഞ്ഞ 612 കിലോ ഉണ്ടെങ്കിൽ മാത്രം, അതിന് കുറവാണെങ്കിൽ Zakaath നിർബന്ധമില്ലതാനും. ഇതുപോലെ സ്വർണമല്ല വെള്ളിയല്ല, മുത്തുകൾ മാണിക്യങ്ങൾ പോലോത്തതുണ്ട്, അതിന് സക്കാത്തുണ്ടോ? അത് ബിസിനസ്സായി ഉപയോഗിക്കുന്നതാണെങ്കിൽ ആ ബിസിനസ്സിൻ്റെ കാശിൽ നിന്നിട്ട് 100-ൽ 2.5% Zakaath കൊടുക്കണമെന്നല്ലാതെ സ്വർണത്തിന് കൊടുക്കുന്നത് പോലെ എന്തിനു കൊടുക്കേണ്ടതില്ല? മുത്തുകൾക്കോ മാണിക്യങ്ങൾക്കോ വൈരങ്ങൾക്കോ കൊടുക്കേണ്ടതില്ല. അത് ബിസിനസ്സാക്കി മാറ്റുകയാണെങ്കിൽ കൊടുക്കണം. അതുപോലെ തന്നെ കച്ചവട ചരക്കുകൾ, നാം ബിസിനസ് നടത്തുന്നതായ ചരക്കുകൾ കൊല്ലം പൂർത്തിയാകുമ്പോൾ നമ്മുടെ കടയിലുള്ളതായ കച്ചവടമായി നാം വിറ്റുകൊണ്ടേയിരിക്കുന്നതായ സാധനങ്ങൾ എത്രയുണ്ട് എന്ന് കണക്കെടുക്കുക. എന്നിട്ട് ആ കണക്കെടുത്ത് 1 ലക്ഷമാണെങ്കിൽ അതിൻ്റെ 100 2.5% വീതം കൊടുക്കുക. അന്നത്തെ വില, എപ്പോൾ നിങ്ങൾ Zakaath കൊടുക്കുന്ന സന്ദർഭത്തിൽ ആ സാധനങ്ങൾക്കുള്ള വില എന്നല്ലാതെ നിങ്ങൾ വാങ്ങിയപ്പോഴുള്ള വിലയല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ സാധനത്തിലുള്ള വില ഒരുപക്ഷെ കുറവായിരിക്കാം, വാങ്ങിയത് കൂടുതലായിരിക്കാം, ഒരുപക്ഷെ കൂടുതലായിരിക്കാം, വാങ്ങിയത് കുറവായിരിക്കാം. അപ്പോൾ നോക്കേണ്ടത് ആ വിലയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അപ്പോൾ നാം ഇതുവരെ പറഞ്ഞു വന്നതായ ബഹീമത്തുൽ അൻആം, നഖ്ദ്, ഉറൂദു തിജാറ, പിന്നെന്താണ് ഹുബൂബ്, ഇതിനൊക്കെ തെളിവുകൾ വെവ്വേറെ. സമയമോ? തെളിവുകൾ വെവ്വേറെ പറയാത്തത് ടൈം തികയാതെ വരുമോന്ന് പേടിച്ചിട്ടാണ്. പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം കേട്ട് പരിചയമുള്ള കാര്യങ്ങളാണ് Zakaath എന്ന വിഷയം. പക്ഷേ ചില സുഹൃത്തുക്കൾ റമദാനിനോട് അടുത്തതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഉണർത്തണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നേരത്തെ തുടങ്ങി വെച്ചതുണ്ട്. നല്ല വിശ്വാസയോഗ്യവാന്മാരായ ലജ്ന കമ്മിറ്റി മുസ്ലിം രാഷ്ട്രമല്ലാത്ത സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളിലോ അർഹപ്പെട്ടവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരിലേക്ക് Zakaath കൊടുക്കാൻ വേണ്ടി നമ്മോട് വാഗ്ദാനം നൽകുകയാണെങ്കിൽ വക്കാലത്തിൻ്റെ മസ്അല എന്ന നിലക്ക് നാം അവരെ വക്കാലത്താക്കാം. എൻ്റെ Zakaath കൊടുക്കാൻ നിങ്ങളെ ഞങ്ങൾ ഏൽപ്പിച്ചു എന്നത് അത് ഇസ്ലാം വിരോധിക്കുന്ന ശൈലിയല്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ആൾക്കാർ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടായിരിക്കും. ഇത് ഫിത്ർ SAKATH പോലെയല്ല. ഫിത്ർ SAKATH പെട്ടെന്നൊരു ടൈമിൽ കൊടുക്കേണ്ടതാണ്. അങ്ങനെയല്ല, അത് വിശാലമായ ടൈമുണ്ട് മുമ്പിൽ. അതുകൊണ്ട് വിശാലമായ ടൈമിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ മറ്റുള്ള കമ്പനികളെയോ അല്ല ഇത് ജംഇയ്യാത്തുകളെയോ അല്ലെങ്കിൽ ലജ്നകളെയോ കമ്മിറ്റികളെയോ ഏൽപ്പിക്കുന്നത് കൊണ്ട് തെറ്റില്ല. ഏറ്റവും നല്ലത് സ്വന്തം തന്നെ അർഹപ്പെട്ടവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പ്രത്യേകിച്ച് കുടുംബ മെമ്പർമാരെ അതിൽ പരിഗണന നൽകി മുന്തിപ്പിച്ച് കൊടുക്കാൻ പരിശ്രമിക്കലാണ് ഏറ്റവും ഉത്തമമായ ശൈലി. അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും, നിങ്ങൾ ചെലവഴിച്ചതിൽ നിന്നിട്ട് നല്ലതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുക. നല്ലത്. അപ്പോൾ എന്ത് വേണം? വെടക്ക് കൊടുക്കരുത്, വെടക്ക് കൊടുക്കരുത്. മുഷിയുന്നത്, മുഷിഞ്ഞത്, വെടക്കായത്, എറിയുന്നത്, ഉപയോഗശൂന്യമായത്. ചില ആൾക്കാരൊക്കെ ഫിത്ർ SAKATH കൊല്ലത്തിലൊരു പ്രാവശ്യം ആകപ്പാട് കൊടുക്കുന്നതാണ്. ഒരു 10 റിയാൽ അതിന് വില വരികയുള്ളൂ, അല്ലെങ്കിൽ 15 റിയാൽ. അവിടെയും നോക്കൽ ഏറ്റവും താഴ്ന്ന അരി ഏതാണെന്നാണ്. ഏറ്റവും താഴ്ന്ന അരി. മൂപ്പർക്ക് അത് പറ്റില്ല. മൂപ്പർക്ക് ഒന്നാം നമ്പർ ബസ്മതി ആവണം, അത് ഇന്ത്യയിൽ തന്നെ വരുന്നതായിരിക്കണം. എന്നാലും മറ്റതോ അത് തായ്ലൻഡ് ആയാലും മതി എന്ന് SAKATH കൊടുക്കുന്നത് അല്ലേ? അത് പറ്റില്ല. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് നന്മ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ ഇഷ്ടമുള്ളതിനെ അള്ളാഹിൻ്റെ വഴിയിൽ നിങ്ങൾ ചെലവഴിക്കണം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകേണ്ടതെന്ന് റബ്ബ് പറയുന്ന ശൈലിയാണ്. തായ്ലൻഡ് അരി എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് ചർച്ച തോന്നാണ് എനിക്ക്, തായ്ലൻഡ് അരിക്ക് വില കൂടുതലല്ലേ എന്ന്. അങ്ങനെയാണോ? ആ, അതല്ല ഉദ്ദേശിക്കുന്നത്. ചില ആൾക്കാർ ചില അരികളെ അവഗണിച്ച് കാണും. നാം അരികളുടെ സ്പെഷ്യലിസ്റ്റാണല്ലോ ഇന്ത്യക്കാർ, പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം ഞാനിവിടെ വരുമ്പോൾ അരി ഉപയോഗിക്കാറില്ല സക്കാത്തുകൾക്ക് വേണ്ടി. ഞാൻ വന്ന കാലഘട്ടം 40 വർഷം മുമ്പ് റമദാനായി കഴിഞ്ഞാൽ പട്ടണത്തിലൊക്കെ ഗോതമ്പാണ് കാണുക, അരി കാണൂല. പിന്നെ വിദേശികൾ വന്ന് കൂടി, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ പാകിസ്ഥാനികൾ വന്നു. അവരവരവരുടെ ഹോട്ടലുകൾ തുറന്നു. എന്നിട്ട് അരിഭക്ഷണങ്ങൾ ഇവിടെ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. ഈ അരിഭക്ഷണം തിന്നിട്ട് അറബികൾ പ്രാക്ടീസ് നേടി. പിന്നെ അവരുടെയും പ്രധാന ഭക്ഷണമായി അരിഭക്ഷണമായി മാറി. അതൊക്കെ ഈ 40 വർഷത്തിനിടയിൽ സംഭവിക്കുകയാണ്. ഞാൻ വരുമ്പോൾ അതില്ല. ഞാൻ വരുമ്പോൾ പ്രധാനപ്പെട്ടതായ അറബി ഭക്ഷണം ഗോതമ്പ് ഭക്ഷണമാണ്. ഗോതമ്പിൻ്റെ ദഖീഖ് കൊണ്ടുള്ളതായ ഭക്ഷണമാണ് അവർ അവരുടെ ഇത് കല്യാണത്തിനൊക്കെ ഇത് കൊണ്ടുവരാറുള്ളത്. ആ ഗോതമ്പിൻ്റെ ദഖീഖ് കൊണ്ടുള്ള ആ ഗോതമ്പ് മാവ് കൊണ്ടുള്ളതായ ഭക്ഷണം കൊണ്ടുവന്ന് അതിൽ നെയ്യോ അല്ലെങ്കിൽ തേനോ ഒഴിച്ചുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണമാണ് കല്യാണത്തിന് വരെ ഒരു 40 വർഷം മുമ്പുണ്ടായിരുന്നത്. അതിനുശേഷമാണ് അരി ഇവിടെ വ്യാപകമായത് വിദേശികളിലൂടെയും. അതുപോലെ മറ്റു എല്ലാ സാധനങ്ങളും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ നേതൃത്വങ്ങൾ പറയും പോലെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന ഫലമായിട്ടായിരിക്കാം ഉർസുഖുഹും മിനസ് സമറാത്ത്, എല്ലാ ഉൽപ്പന്നങ്ങൾ ഈ നാട്ടുകാർക്ക് നീ നൽകണം റബ്ബേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു ഇബ്രാഹിം നബി പണ്ട്. ആ പ്രാർത്ഥന ഫലമായിട്ട് തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി ഈ നാട്ടുകാരൻ രംഗത്തിറങ്ങിയപ്പോൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അനാചാരമില്ലാത്ത, തോന്നിവാസമില്ലാത്ത, ബിദ്അത്തില്ലാത്ത, ഖബറുകൾ കെട്ടിപ്പൊക്കലുകളില്ലാത്ത, അനിസ്ലാമിക നേർച്ചകളും പൂരങ്ങളുമില്ലാത്ത, മേളകളില്ലാത്ത, ജന്മദിനാഘോഷമില്ലാത്ത, മരണദിനാഘോഷങ്ങളില്ലാത്ത, നമ്മുടെ നാട്ടിൽ കാണാറുള്ളതായ അനിസ്ലാമിക ആശയങ്ങളും ആദർശങ്ങളും ഇല്ലാത്ത രൂപത്തിൽ ഈ ഇവിടെ ഭരണകൂടം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലം ഇതാ നാം ഇപ്പോൾ കാണുന്നതാണ്. ലോകത്തിലുള്ള ഏത് രാഷ്ട്രങ്ങളിൽ കാണുന്നതായ സാധനങ്ങളുടെ ഫസ്റ്റ് ക്വാളിറ്റി ഇവിടെ ലഭിക്കും. First quality. നാം കുടിക്കുന്ന ചായ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ക്വാളിറ്റി ആയിരിക്കും കേരളത്തിൽ. അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ലണ്ടനിൽ പോയിട്ട് പാക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വരും. അത് നാം കാണുന്നത് പോലെ അല്ലേ? ആ.
അവസാനിച്ചു കഴിഞ്ഞു. സഹോദരന്മാരെ, സഹോദരികളെ, ഈ പറഞ്ഞ വിഷയത്തിൽ വലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ക്ഷമിക്കുക നീണ്ടുപോയെങ്കിൽ. പ്രത്യേകിച്ച് അതിഥികൾ നമ്മുടെ സദസ്സിൽ വല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ അതിഥികൾക്കും അല്ലാത്തവർക്കുമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ചോദിക്കാം. എൻ്റെ കൂടെ പോക്കറ്റിൽ മറുപടി ഇല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ മറുപടി ലഭിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇതുവരെ പറഞ്ഞതിൽ നിന്നിട്ട് ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കൃത്യമായിട്ട് അള്ളാഹു നമുക്ക് നൽകിയതായ അനുഗ്രഹമാകുന്ന ആ വിശാലമായ നിയമത്തിൽ നിന്നിട്ട് റബ്ബ് ആവശ്യപ്പെട്ടതനുസരിച്ച് സക്കാത്തുകൾ, നിർബന്ധ ബാധ്യതകൾ കൊടുത്ത് നമ്മുടെ സമ്പത്തുകളെ ശുദ്ധീകരിക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്രകാരം തന്നെ നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടു പോയവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നാം മരിക്കുമ്പോൾ നമുക്കും അള്ളാഹു മാഫി ചെയ്തു തരുമാറാകട്ടെ. അപ്രകാരം തന്നെ ഞാൻ ദിർഹം പറഞ്ഞപ്പോൾ എണ്ണം പറഞ്ഞില്ലേ? ദിർഹമിനെ കുറിച്ച്, വെള്ളിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? 595 ഗ്രാം, 595 ഗ്രാം വെള്ളി. 595 ഗ്രാം വെള്ളി എന്നുള്ള പദം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. കാരണം ഞാൻ 56 സൗദി റിയാൽ, ഇപ്പോഴത്തെ റിയാലല്ല, ഫില്ല സൗദിയ എന്ന് പറയുന്ന അതും ഞാൻ വരുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ അവശിഷ്ടം ശേഷിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ജനങ്ങളത് പേറി നടക്കുന്നതായ കീസുകളും സഞ്ചികളൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അത് ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നില്ല. അബ്ദുൽ അസീസ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ആ വെള്ളികൾ ഒരു വലിയ ഒരാളുടെ കൂടെ കാശ് കൊണ്ടുപോകുമ്പോൾ വലിയ സഞ്ചുമായിട്ട് പോകലാണ്. പട്ടണത്തിലേക്ക് പോകുമ്പോൾ വലിയ സഞ്ചി, ആ സഞ്ചി വളരെ വൈറ്റ് ഉണ്ടായിരിക്കും. അത് വെള്ളികളാണ്. ആ വെള്ളി നാണയങ്ങൾ, ആ വെള്ളി നാണയങ്ങളിൽ 56 നാണയമുള്ള ഒരു വ്യക്തിയാണ് എന്ത് കൊടുക്കേണ്ടത്? Zakaath കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എപ്പോഴും Zakaath കൊടുക്കണം? അപ്പോൾ നിങ്ങളുടെ കൂടെ മാസം പ്രതി നിങ്ങൾക്ക് 1500 റിയാൽ, 2000 റിയാൽ, 3000 റിയാൽ ശമ്പളമുണ്ടെങ്കിൽ ഈ ശമ്പളത്തിൽ നിന്നിട്ട് നിർബന്ധമായി നിങ്ങൾ കൊടുക്കേണ്ട ബാധ്യത, ഭാര്യയ്ക്കുള്ള ഭക്ഷണം, വസ്ത്രം, നിങ്ങൾക്കുള്ള താമസം, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഇപ്പറഞ്ഞ 595 ഗ്രാം വെള്ളിയുടെ വില വരുന്ന കാശ്, 595 ഗ്രാം, ഓർമ്മ വെച്ചോളി, 595 ഗ്രാം വില വരുന്ന വെള്ളിയുടെ കാശ് എത്ര വില എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഓരോ സ്ഥലത്ത്, ഓരോ നാട്ടിൽ, ഓരോ സമയത്ത് വില വ്യത്യാസം വരും. മനസ്സിലായില്ലേ? ഈ ഗ്രാമിൻ്റെ വില വരുന്ന അത്ര കാശ് നിങ്ങളുടെ കൂടെ എല്ലാം കഴിഞ്ഞ് ശേഷിപ്പുണ്ടെങ്കിൽ, കൊല്ലത്തോട് കൊല്ലം കൊല്ലം പൂർത്തിയായി മാറിയിട്ടുമുണ്ടെങ്കിൽ അതിൻ്റെ 100-ൽ 2.5% നിങ്ങൾ എന്ത് വേണം? Zakaath കൊടുക്കണം. അതിൻ്റെ 100-ൽ 2.5% നിങ്ങൾ Zakaath കൊടുക്കണം.
സത്യത്തെ സത്യം പോലെ പഠിച്ച് പ്രവർത്തിച്ച് സത്യത്തിനെ പ്രചരിപ്പിച്ച് സത്യത്തിന് വേണ്ടി ജീവിച്ച് സത്യത്തിന് വേണ്ടി മരിച്ച് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പിന്നാലെ നടന്നുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് ഇവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ഇവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റട്ടെ. അവരിൽ നിന്നിട്ട് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന അവരുടെ ആഗ്രഹം അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. അപ്രകാരം ഇണകളില്ലാത്തവർക്ക് അള്ളാഹു ഇണകളില്ലാത്തവർക്ക് സാലിഹ്യങ്ങളായ ഇണകൾ നൽകട്ടെ. അപ്രകാരം തന്നെ സന്താനമുള്ളവർക്കും ഇല്ലാത്തവർക്കും സാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകട്ടെ. നമ്മൾ നട്ട് യാത്ര പോയവരും പോകുന്നവരും യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും അള്ളാഹു കൂട്ടാളിയായി മാറട്ടെ. ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്താൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.